ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒരു 6 കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒരു ചെറിയ കോംബോയും അതുപോലെ 2-3 അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ കോംബോയുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേത് പ്ലാന്റാണ് നിങ്ങൾക്ക് ആവശ്യം അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ WhatsApp നമ്പറിൽ അയച്ചു തന്നാൽ മതി കേട്ടോ. ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കുമേ. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
നമ്മൾ ആദ്യം കാണിക്കുന്നത് കലാത്തിയയുടെ ഒരു 6 വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സിന്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് കലാത്തിയ റെഡ് വൈൻ്റെ ദേ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കലാത്തിയ പീകോക്കാണ്. ഇതേ ഒരു സൈസ് വരുന്ന കലാത്തിയ പീകോക്ക്. അടുത്തത് റാറ്റിൽ സ്നേക്കിൻ്റെ ദേ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് ഈ ഒരു വെറൈറ്റി. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. പോട്ട് നിറഞ്ഞു വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത വരുന്നത് ദാ ഈ ഒരു വെറൈറ്റിയാണ്. ലാസ്റ്റ് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ് കേട്ടോ. 6 വെറൈറ്റിയും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 520 രൂപ പ്ലസ് CC ആണ്. 520 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ ഒരു കോംബോയാണ് കാണിക്കുന്നത്. 3 പ്ലാന്റ്സുകളാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 3 പ്ലാന്റുകളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് റെഡ് ക്യാബേജിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ല മെച്യൂർഡായ പ്ലാന്റ് തന്നെയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബേബി പിങ്കിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. അതിൻ്റെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് റോജയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഡിമാൻഡിൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ ഒരു 3 പ്ലാന്റ്സും കൂടി ഒരു ബെസ്റ്റ് ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 980 രൂപ പ്ലസ് CC, 980 plus CC ആണ്. ഇനി നിങ്ങൾക്ക് കോംബോ വേണ്ട, ഇതിൻ്റെ സിംഗിൾ പ്ലാന്റുകളായിട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. റെഡ് ക്യാബേജിൻ്റെ റേറ്റ് വരുന്നത് 480 പ്ലസ് CC. Pink baby പിങ്കിൻ്റെ rate വരുന്നത് 250 പ്ലസ് CC. അതുപോലെ തന്നെ റോജയുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 350 പ്ലസ് CC ആണ്. കോംബോ ആയിട്ട് എടുക്കുമ്പം 980 രൂപ പ്ലസ് CC ആട്ടോ വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത കോംബോ എന്ന് പറയുന്നത് ലിമിറ്റഡ് സ്റ്റോക്കിലുള്ള കോംബോയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് സൂപ്പർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ അറിയില്ല, എന്നാലും അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസാണ് വരുന്നത്. മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഫ്രോസന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. റെഡ് പനാമയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അതിൻ്റെ ലാസ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ്. ഈ 5 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് കോംബോ ഓഫർ റേറ്റ് വരുന്നത് 950 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. റെഡ് പനാമയ്ക്കും ഫ്രോസണൊക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റുകളാണ്. ഇത് തൈ ഫ്രോസന്റെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ രണ്ടോ മൂന്നോ കോംബോ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. 950 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ അടുത്ത കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് സുമാത്രയുടെ ദേ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, ട്രൈ കളറിന്റെ ദേ ഒരു സൈസ് വരുന്ന പ്ലാന്റ്, ലാസ്റ്റ് വരുന്നത് സൂപ്പർ റെഡിന്റെ ദേ ഒരു സൈസ് വരുന്ന. മൂന്ന് പ്ലാന്റ്സിനും കൂടി കോംബോ ഓഫർ റേറ്റ് വരുന്നത് 700 രൂപ പ്ലസ് CC. സുമാത്രയുടെ പ്ലാന്റ്സ് ഒക്കെ റെയർ ആയിട്ടുള്ള നല്ല റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ലാസ്റ്റ് കോംബോ എന്ന് പറയുന്നത് നാല് ബുഷി പോട്ട്സുകൾ വരുന്ന ഒരു കോംബോയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് സൂപ്പർ റെഡിന്റെ ദേ ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ ബേബി ഷൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്, സൂപ്പർ റെഡിന്റെ പ്ലാന്റ്. അടുത്തത് വരുന്നത് ഫവലിയോന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ തന്നെ രണ്ട് ബേബി ഷൂട്ട് ഈ ഒരു പോട്ടിൽ വരുന്നുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി ഈ ഒരു വെറൈറ്റിയാണ്. ഇതിനകത്ത് രണ്ടും ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളായിട്ട് വരുന്നത്. നല്ല ഹെവി ബുഷിയായിട്ടാണ് ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ട്രൈ കളറിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ബേബി ഷൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ഒറ്റയ്ക്ക് ഒരു സെറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട് പ്ലാന്റ്സിന്റെ കോംബോ റേറ്റ് വരുന്നത് 1500 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കുമേ. അതുവരേക്കും ബായ്.